സ്നേഹമുള്ള ഡി വി എൻ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോ കാണാനിടയായി. ഒരു വലിയ വീട് കോടികൾ മുടക്കി പണി ചെയ്തതാണെന്ന് കണ്ടാൽ മനസ്സിലാകും. വീട്ടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും. അകത്തു കയറിയവരെല്ലാം പുറ പുറത്തേക്കു എല്ലാവരും തുവാല കൊണ്ട് മൂക്കും പൊത്തി ഓടി. ചിലർ ഛർദ്ദിക്കുന്നു. ഉത്തരേന്ത്യയിലും മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ വീട്. എന്താണ് സംഭവം എന്നറിയാമോ? ആ വീട്ടിൽ ഒരു ദാരുണാന്ത്യം സംഭവിച്ചു. വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. പോലീസ് വന്നു നോക്കിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. അച്ഛനും അമ്മയും മരിച്ചു അഴുകി കിടക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവുമായത്രേ. കൂട്ടുകാരെ, ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനേ ഉള്ളൂ. അയാൾ അമേരിക്കയിലാണത്രേ. വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത്. എന്നാലും രണ്ട് ജീവ ജീവനുകൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാരമകൻ നേരത്തെ ഒരു മുണ്ടുപോലും സ്വന്തം കാര്യം സെറ്റിലായി ആയിക്കഴിഞ്ഞാൽ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നു പോകും. വാർദ്ധക്യം ബാധിച്ച് രോഗം വന്ന് അവശരായ സഹായിക്കാൻ സഹായത്തിനാരുമില്ലാതെ ഒറ്റയ്ക്ക് കിടന്ന് നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാരെ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം. എൻ മകൻ പിറന്നു വീണ നിമിഷം മുതൽ അമ്മിഞ്ഞ പാലും അച്ഛൻ്റെ നെഞ്ചിലെ നെഞ്ചിലെ ചൂടും വസന്ത സോപ്പുകളും സുഗന്ധ ചാമരവും ചേർത്തും കുളിപ്പിച്ച് വാത്സല്യത്തേനും ചക്കരയുമ്മയും നൽകി വളർത്തിയ ഓമ ഓർമ്മകൾ അവരുടെ മിഴിയിൽ നനയിച്ചിട്ടുണ്ടാകാം. വീട് ഇൻഡോറിലാണെങ്കിലും മകന്റെ ഹൃദയത്തിന്റെ ഔട്ട്ഡോറിലാണ് ആയിരിക്കും ആ അച്ഛനുമ്മയും. അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് അഴുകിയത്. നാട് മുഴുവനും നിറഞ്ഞത് ആ മകന്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത്.
എന്തായിരിക്കും അവസാനം വരെ അവർ ഓർത്തത് എന്നായിരിക്കും ആ അച്ഛൻ അവസാനത്തെ വാക്കുകൾ. മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛൻ ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് മകൻ വിളിച്ചു കരഞ്ഞു കരഞ്ഞു. മരിച്ചു വീഴുന്ന ഒരമ്മ. ഇതെല്ലാം ഇന്ത്യയിലാണ് സംഭവിച്ചത് കാര്യങ്ങളാണ്. കൂട്ടുകാരെ, നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടു പേരുടെയും ശരീരം മുഴു പുഴുവരിച്ചു കിടക്കുന്നത് കണ്ടു. കണ്ണു പൊത്തിക്കൊണ്ട് കരഞ്ഞു പോയത്രേ. കൊച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛനെ അമ്മയെ മുഖത്തേക്ക് ഒന്ന് നോക്കുക. ആ മുഖം സ്നേഹത്തോടെ ഒരു ചക്കര ഉമ്മ കൊടുക്കുക. ഞാൻ എവിടെ എല്ലാം പോയാലും എത്ര വലുതായാലും ആരായി തീർന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എൻ്റെ ഞാനായി എൻ്റെ അച്ഛനും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന ആ മുഖത്ത് നോക്കി പറയാമോ? പ്രിയ കൂട്ടുകാരെ, ഈ ഒരു കാലം ഉപദോഷ സംസ്കാരത്തിൻ്റെ രാക്ഷ രാക്ഷസ വാഷ്കാലമാണ്. ഉപയോഗമില്ലാത്തതിൻ്റെ ഉപ ഉപേക്ഷിക്കാനുള്ള പ്രലോഭനത്തിൻ്റെ അടിമ അടിമപ്പെടുന്നവരുടെ കാലമാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളർത്തിയ മക്കളെ ആണെങ്കിലും മക്കൾ വലുതായി കഴിഞ്ഞാൽ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്ന് തോന്നുന്നത്. നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല. എത്ര അസൗകര്യമുണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്നു പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കൾ മക്കൾക്കു സംപ്രാപ്യമാണ്. അത്തരത്തിലുള്ള സമ്പന്നരായ കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടും നാടും സ്നേഹ സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വന്തം കൊച്ചേട്ടൻ.